നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരവാദികളും അവരുടെ കൂട്ടാളികളും Israel ഇൽ കാട്ടിക്കൂട്ടിയത് ക്രൂരമായ നരവേട്ടയാണെന്ന റിപ്പോർട്ട് പുറത്ത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയാണ് ഇത് സംബന്ധിച്ച വിശദവിവരങ്ങൾ പുറത്തുവിട്ടത്. നേരത്തെ പലരും കരുതിയിരുന്നത് ഹമാസ് തീവ്രവാദികൾ മാത്രമാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത് എന്നായിരുന്നു. എന്നാൽ അങ്ങനെ അല്ല, മറ്റ് പല തീവ്രവാദ സംഘടനകളും, അതായത് ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മറ്റ് നിരവധി ഭീകര സംഘടനകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ ഈ മനുഷ്യാവകാശ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഈ റിപ്പോർട്ട് ഇപ്പോഴാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഒക്ടോബർ ഏഴിന് ആക്രമണത്തിന് ഇരയായ വ്യക്തികളെയും ദൃക്സാക്ഷികളെയുമൊക്കെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ തിരക്കിയതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിക്രൂരമായ രീതിയിലാണ് ഈ ഹമാസ് തീവ്രവാദികളും അവരുടെ കൂട്ടാളികളും മനുഷ്യരോട് പെരുമാറിയത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ആളുകളെ അടുത്തു നിന്ന് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. സ്ത്രീകളെ പരസ്യമായി അതിക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് അവരെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം അവരെ കൊല്ലുകയും ചെയ്യുന്ന കാഴ്ചകൾ കണ്ടതായി നിരവധി ദൃക്സാക്ഷികൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ആക്രമണത്തെ തുടർന്ന് ചിതറിയോടിയ ജനങ്ങൾ അടുത്തുള്ള പല കെട്ടിടങ്ങളിലും അഭയം തേടിയ സമയത്ത് ഈ കെട്ടിടങ്ങളിലേക്ക് ഈ തീവ്രവാദികൾ ഗ്രനേഡുകളും വലിയ ബോംബുകളുമൊക്കെ വലിച്ചെറിഞ്ഞുവെന്നും അങ്ങനെ ഈ പൊട്ടിത്തെറിയെ തുടർന്ന് കെട്ടിടത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഓടിയ ആളുകളെ ഇവർ പിന്തുടർന്ന് ചെന്ന് അതിക്രൂരമായ രീതിയിൽ കൊല്ലുകയായിരുന്നു എന്നുമൊക്കെയാണ് ഇതിൽ പറയുന്നത്. അവിടെ അരങ്ങേറിയത് അതിക്രൂരമായ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും എല്ലാം ആയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേരാണ് അന്ന് അവിടെ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെയാണ് ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കി കൊണ്ടുപോയത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്ന കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ നൂറുകണക്കിന് കുറ്റകൃത്യങ്ങളാണ് ഇവർ അവിടെ കാട്ടിക്കൂട്ടിയത് എന്നാണ്. കാരണം കൊലപാതകം, ബലാത്സംഗം, പിടിച്ചുപറി, മോഷണം തുടങ്ങി മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാട്ടുന്ന രീതിയിലുള്ള നടപടികൾ തുടങ്ങി ഒരിക്കലും സാധാരണ മനുഷ്യർക്ക് കേട്ടാൽ പോലും അത് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള അത്രയും ക്രൂരമായ രീതിയിലുള്ള അതിക്രമങ്ങളാണ് അന്ന് ഹമാസ് തീവ്രവാദികളും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് പാലസ്തീൻ തീവ്രവാദ സംഘടനകളും നടത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നാണ്. അതായത് ഹമാസിൻ്റെ പ്രധാന നേതാക്കൾക്കെതിരെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഈ സംഘടനയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ഇവരുടെ പേരിൽ കൊലപാതകം, ബന്ദിയാക്കൽ, അതുപോലെ ബലാത്സംഗം, മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കണം എന്നാണ് ഇപ്പോൾ ഈ മനുഷ്യാവകാശ സംഘടന ആവശ്യപ്പെടുന്നത്. ഹമാസിനെ കൂടാതെ പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന തീവ്രവാദ സംഘടനയും അന്ന് ഇവരോടൊപ്പം ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതിന് കൂടെ ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, ഇവർ ബലാത്സംഗം ചെയ്ത സ്ത്രീകളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും അവർ ചിത്രീകരിക്കുകയും ഇവ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നും ആ ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. പല സ്ത്രീകളെയും ഇവർ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയതിന് ശേഷമാണ് വധിച്ചത് എന്നും ഈ ദൃക്സാക്ഷികൾ പറഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു. ഈ റിപ്പോർട്ടിൻ്റെ ആകെ ചുരുക്കം വളരെ വ്യക്തമായ തോതിൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് തന്നെയാണ് ഹമാസും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള അവിടുത്തെ അതിതീവ്ര സംഘടനകളും ഇത്തരത്തിലുള്ള ഒരാക്രമണം നടത്തിയത് എന്ന്. തങ്ങൾ കാലങ്ങളായി നിർമ്മിച്ചിരുന്ന ടണലുകളിലൂടെയും മറ്റ് വഴികളിലൂടെയൊക്കെ അവിടെ Israel ഇലേക്ക് പാഞ്ഞെത്തിയ ഈ ഹമാസ് തീവ്രവാദികൾ യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത നടപടികൾ തന്നെയാണ് അവിടെ കാട്ടിക്കൂട്ടിയത് എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നോവ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്താണ് ഏറ്റവും അധികം ചെറുപ്പക്കാർ അവിടെ കൂടിയിരുന്നത്. ഇവരെ പുരുഷന്മാരൊക്കെ തന്നെ ഇവർ കൊല്ലുകയും സ്ത്രീകളെ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുകയും അവരുടെ മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടുകയും ചെയ്തതൊക്കെ തന്നെ അതീവ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങളാണ് എന്നുള്ള രീതിയിലും ഇപ്പോൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഫലത്തിൽ അവിടെ നടന്നതൊരു യുദ്ധം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു വിഭാഗം ജനങ്ങൾക്ക് നേരെ ഒരു തീവ്രവാദ സംഘടന നടത്തിയ യുദ്ധമായി തന്നെയാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും ഈ തീവ്രവാദ സംഘടനകൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് അവിടെ നടപ്പിലാക്കിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം.